ഓവലിൽ കഴിഞ്ഞ ദിവസം ഇംഗ്ലണ്ടിനെ ഇന്ത്യ പരാജയപ്പെടുത്തിയ മത്സരം നമ്മളെല്ലാവരും ആഘോഷിച്ചതാണ്. ക്രിക്കറ്റ് ആരാധകരെല്ലാവരും വലിയൊരു ആവേശത്തിൽ തന്നെയായിരുന്നു ആ വിജയം. പക്ഷെ അതിൻ്റെ ഇടയിൽ എന്തിലും ഒരു പ്രശ്നം കണ്ടുപിടിക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നൊരു രീതിയുണ്ട്. അപ്പം ആ രീതിയിൽ നമുക്കിപ്പോൾ പെരുമാറിയിട്ടുള്ളത് Shabbir Ahmed എന്ന് പറഞ്ഞ മുൻ പാക് പേസ് ബോളറാണ്. അദ്ദേഹം പറയുന്നത് ഇന്ത്യ വാസ്ലിൻ പുരട്ടിയിട്ടാണ് പന്തെറിഞ്ഞത്, പന്തിൽ കൃത്രിമം കാണിച്ചു എന്നാണ് പറയുന്നത്.
അതെ.
ഈ പ്രസ്താവനയെ സോഷ്യൽ മീഡിയയിലൊക്കെ ആളുകൾ എടുത്തിട്ട് അലക്കുന്നുണ്ട്, അദ്ദേഹം എയറിലാണ്. എന്താണ് ഈ പ്രസ്താവന, ഈ ഒരു സാഹചര്യത്തെക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, അത് അല്പം വൈകിയില്ലേ എന്ന് ആലോചിക്കുന്നത്. കാരണം അന്ന് മത്സരം കഴിഞ്ഞിട്ട് ഇന്ത്യൻ ആരാധകരുള്ള ക്രിക്കറ്റ് ആരാധകരെല്ലാം ആ ഓവൽ ടെസ്റ്റിനൊരു സിനിമ പോലുള്ളൊരു ക്ലൈമാക്സിനെ ആഘോഷിക്കുന്ന സമയത്ത് അപ്പം ഞാൻ പ്രതീക്ഷയാണ് എന്തേലും ഒന്ന് വരണല്ലോ, എന്തേലും ഒന്ന് വരണല്ലോ എന്ന്. അത് ഷാബിർ അഹമ്മദാണ് ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. ഞാൻ കുറച്ചുകൂടി പിന്നെ ഇതിഹാസ തുല്യമായ താരങ്ങളിൽ നിന്നാണ് ഇത് പ്രതീക്ഷിച്ചത്. കാരണം കഴിഞ്ഞൊരു കുറച്ച് ചരിത്രം നോക്കുമ്പോൾ നമുക്കറിയാം ഇന്ത്യയിൽ എന്താണ്, ഇന്ത്യൻ ക്രിക്കറ്റ് സംബന്ധിച്ച് എന്ത് നടന്നാലും പാക് താരങ്ങൾ ഒരു കമൻറ്റുമായിട്ട് വരാറുണ്ട്. IPL ആണെങ്കിൽ കൂടി വരാറുണ്ട്. വരുന്ന വെക്കുന്ന വടിയൊക്കെ തിരിച്ചു പോയി കൊള്ളാറുമുണ്ട്. അത് വേറെ കേസ്. ഇപ്പം ഈ പറഞ്ഞത് തന്നെ ഇപ്പം Shabbir Ahmed പറഞ്ഞു, വാസ്ലിൻ പുരട്ടി എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ പണ്ട് പന്ത് കടിച്ചതും പന്ത് തുപ്പിയായ കഥകളെല്ലാം എടുത്ത് സോഷ്യൽ മീഡിയ ഇട്ട് അലക്കുവാണ്. അപ്പം എന്തെങ്കിലും ഒന്ന് പറയുക, കുറേ വാങ്ങിയിട്ട് പോവുക, അതാണ് സ്ഥിരം പരിപാടി. അപ്പം വേറെ ഇതൊന്നും കാണേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ ലോകകപ്പ് T20 ലോകകപ്പിൽ അർഷ്ദീപ് സിംഗിനെതിരെ പറഞ്ഞത് ഇൻസമോൾ ഹക്കായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചതും ഇൻസമോൾ ഹക്ക് ഷാഹിദ് അഫ്രീദിയും പോലുള്ള താരങ്ങളിലാണ്. അഫ്രീദി ഇങ്ങനെ പറയാറുണ്ടെന്നല്ല, കാരണം അഫ്രീദിക്കൊക്കെ പറയാൻ വേണ്ടി കൂടുതൽ പറ്റും. ബോൾ കടിച്ചതും ബോൾ തുപ്പിയായ അനുഭവങ്ങൾ പലതും ഉണ്ടല്ലോ, ഇതിങ്ങനെ വരുന്നതാണ്. അപ്പം അതിലൊരു ഇത് ഏറ്റവും അവസാനം വന്നതേ ഉള്ളൂ. പക്ഷെ അതിന് ഇന്ത്യയുടെ വിജയത്തിന്റെ സന്തോഷത്തിന്റെ വിജയത്തിന്റെ മാറ്റി കുറക്കാൻ ഒട്ടും പറ്റുന്നതല്ല. ഒരു വെറും ഒരു വാക്ക് പറഞ്ഞു Shabbir Ahmed. ഇപ്പോൾ ആ പേര് നമ്മൾ വീണ്ടും ഓർത്തെടുത്തു. ഷാബിർ അഹമ്മദിനെ അല്ലാണ്ട് ക്രിക്കറ്റ് ആരാധകർ, ലോക ക്രിക്കറ്റ് ആരാധകർ എത്രത്തോളം ഓർത്തെടുക്കുമെന്ന് എനിക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അത് ഓരോ ആൾക്കാരാണ് അറിയേണ്ടതാണ്. അപ്പം ഇപ്പം Shabbir Ahmed കാണുമ്പോൾ ചില ആൾക്കാരെങ്കിലും ഗൂഗിൾ ചെയ്ത് നോക്കി, ആ ഇയാളാണല്ലേ, ഓ മറന്നുപോയതാണല്ലോ എന്ന് പറയാനുള്ള അവസരങ്ങൾ കിട്ടി. അത് അയാൾ വിനിയോഗിച്ചു, അത്രേ എനിക്ക് തോന്നുള്ളൂ.
അത് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പലരും അഭിപ്രായപ്പെടുന്നത്. ഇതിനെ, അതായത് അദ്ദേഹത്തിന്റെ ഒരു അറ്റൻഷൻ സീക്കിംഗ് എന്ന് പറയുന്ന രീതിയിലാണ് ഈ ഒരു പ്രസ്താവന വന്നിട്ടുള്ളതെന്നാണ് പലരും പറയുന്നത്. മാത്രമല്ല ഈ പ്രസ്താവനക്ക് താഴെ തന്നെ ആളുകൾ പലതരത്തിലുള്ള മറുപടികൾ കൊടുക്കുന്നുണ്ട്. ഒരാൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് അഫ്രീദി പന്ത് കടിച്ച് നിൽക്കുന്ന ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ട് ഓക്കെ എന്ന് മാത്രം റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
അതുപോലെ തന്നെ വക്കാർ യൂനിസും വസീം അക്രവും ഒക്കെ പണ്ട് അവരോട് ചോദിച്ചാൽ മതി, അവർക്കറിയാം ഇങ്ങനെ വാസ്ലിൻ യൂസ് ചെയ്യുന്ന.
അല്ല ഇതിപ്പം താരത്തിന്
അത് പറയുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ കുറിച്ച് പറയുന്നത് അവർ നല്ല രീതിയിൽ പന്ത് എറിഞ്ഞുകൊണ്ടിരുന്ന സമയത്തെ ഉദ്ധരിച്ചിട്ടാണ്.
അതാണ് അല്ല, ഈ ഷാബിർ അഹമ്മദിന് ഉൾപ്പെടെയുള്ള താരങ്ങൾക്ക് എനിക്ക് സംശയമാണ്.
കാരണം അതെ
അദ്ദേഹത്തിനൊക്കെ ബോളിന് പിന്നെ ഷൈനിങ് കിട്ടുമെന്ന് പറഞ്ഞത് ഇങ്ങനെയാണോ സംശയമാണ് ഇപ്പം ഉന്നയിക്കുന്നത്. കാരണം ഒരു താരത്തിന്റെ പ്രകടനം അല്ലെങ്കിൽ ഒരു ടീമിന്റെ പ്രകടനം ഇത്രയും മിന്നി വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കണമെങ്കിൽ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ട് ഇത് തന്നെ ആയിരിക്കും അവർക്ക് എന്ന രീതിയിലാണോ എന്നുള്ള സംശയമാണ്. ഈ പറഞ്ഞ ഇൻസമുള്ളൊക്കെയാണ് അർഷ്ദീപ് സിംഗ് എന്ന് പറഞ്ഞത്. അതൊക്കെ എന്ത് നമുക്കറിയാം, എന്തായിരുന്നു എന്തിനാണ് ഈ പറയുന്നത് നമുക്കറിയാം, വരുന്നതാണ്. ഇപ്പം ഈ Shabbir Ahmed എന്തായിരുന്നു നമുക്കറിയാം, അദ്ദേഹത്തിന് ക്രിക്കറ്റിന് ബാൻ ലഭിച്ചത് എന്തിനായിരുന്നു നമുക്കറിയാം. അത് ഇതിന്റെ പേരിലുള്ള ബോളിംഗ് ആക്ഷൻ പേരിലാണ്. അത് ഒന്നും രണ്ടും പ്രാവശ്യമായിരുന്നില്ല, പലതവണ വിവാദത്തിൽപ്പെട്ട് എനിക്ക് തോന്നുന്നു ഇത്ര ഒരു വർഷത്തോളം, ഒരു വർഷമാണെന്ന് തോന്നുന്നത് ബാൻ ലഭിച്ചത്.
ബാന്
അത്രയധികം ബോളിംഗ് ആക്ഷൻ പേരിൽ ബാൻ ലഭിച്ചൊരു താരം ലോക ക്രിക്കറ്റിൽ ഉണ്ടോ എന്ന് സംശയമാണ്.
തീർച്ചയായും. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഷാബിർ അഹമ്മദിന്റെ ഒരു കരിയർ നോക്കുകയാണെങ്കിൽ അദ്ദേഹം 1999 ആ കാലഘട്ടങ്ങളിലൊക്കെ കളി തുടങ്ങി 2005-ലാണ് ഈ ബാന് കിട്ടുന്നത്. അതിന് മുമ്പ് തന്നെ പലപ്പോഴായിട്ട് അദ്ദേഹത്തിന്റെ ഈ ആക്ഷൻ വിവാദം ഉണ്ടായിരുന്നു.
വിവാദം ഉണ്ടായിരുന്നു.
മാത്രമല്ല പെട്ടെന്ന് ഒരു ഒരു വലിയ രീതിയിൽ വളർന്നു വന്നൊരു പെട്ടെന്ന് വന്നൊരു കരിയറായിരുന്നു. ഒരു നല്ല കരിയറിന്റെ ഒരു തുടക്കം അദ്ദേഹത്തിന് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു ടെസ്റ്റിലാണെങ്കിലും ഒക്കെ.
അതെ, ചിലപ്പോൾ അത് ഇങ്ങനെയാണോ സംശയമുണ്ട് ഇപ്പം ഈ പറഞ്ഞ ഐഡിയയെ.
പക്ഷേ അതെ അതെ പക്ഷെ എന്ത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞ സമയത്താണ് ഈ ആക്ഷനിൽ പ്രശ്നം വരുന്നത്, പരിഹരിക്കുന്നത്, ഒരു വർഷത്തെ ബാൻ കിട്ടുന്നത്. ആ ബാനോട് കൂടിയിട്ട് തീർന്ന കരിയറാണ്.
തീർന്നു. അതെ
അതായത് അത്രയും ഒരു ഒരു കരിയർ പെട്ടെന്ന് ആ തുടങ്ങിയ ഒരു തുടക്കം വെച്ചിട്ട് ഇന്ന് പാക് ക്രിക്കറ്റിൽ അറിയപ്പെടേണ്ട ഒരു താരമായിട്ടുള്ള ഒരാളാണ് അദ്ദേഹം.
അതെ,
പക്ഷെ ഇപ്പൊ നമ്മൾ ഈ പറയുന്ന പോലെ ഇപ്പോഴും ഈ പേര് ഓർത്തെടുക്കുന്നത് ഈ ഒരു വിവാദം വന്നപ്പോഴാണ് എന്നുള്ളത് കൊണ്ട് അതിന് കാരണം ഇത് തന്നെയാണ്.
ഇങ്ങനെ വിവാദത്തിലാണ്. അതെ
ആ ഒരു ബാനോട് കൂടിയിട്ട് തീർന്നൊരു കരിയറാണ് എന്താ പറയുക ഷാബിർ അഹമ്മദിൻ്റെത്.
അതെ,
അത് നമ്മളിത് മാത്രമല്ല, ഇപ്പോ ഈ പാക് ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പോൾ പലപ്പോഴും ഇവരിങ്ങനത്തെ ഒരു പ്രസ്താവനകൾ നടത്താറില്ലേ പെട്ടെന്ന്, പ്രത്യേകിച്ച് IPL ആ സമയത്തൊക്കെ.
തീർച്ചയായും. അതെ, ഇപ്പം ഈ ഇൻസമോളിലൊക്കെ പറഞ്ഞത് കഴിഞ്ഞ വർഷമാണ് പറഞ്ഞത്. IPL മാത്രമല്ല, T20 ലോകകപ്പ് കഴിഞ്ഞപ്പോൾ അർഷ്ദീപ് സിംഗ് ഒരു ആരോപണം ഉന്നയിച്ചു. ഈ ലോകകപ്പ് നടന്നപ്പോൾ എന്തൊക്കെ, ലോകകപ്പ് അല്ല നമ്മുടെ IPL നടന്നപ്പോൾ എന്തൊക്കെ വിവാദമായിരുന്നു. IPLന്റെ ടൈം ക്ലാഷ് വന്നതാണ് PSLന് ഒരു തിരിച്ചടിയായി പോയത്. അതിന്റെ പേരിൽ ഇവർ എന്തൊക്കെ പറഞ്ഞു. പക്ഷെ അതിനിടയ്ക്ക് PSL നടന്നതാണ് വൻ കോമഡികളായിരുന്നില്ലേ. ആ ക്രിക്കറ്റിന്റെ അവസ്ഥ, ഒരു താരം പിന്നെ ഉറങ്ങിപ്പോയിട്ട് ആഭ്യന്തര ക്രിക്കറ്റിൽ ഇറങ്ങാത്ത അവസ്ഥ വന്നു. അങ്ങനെ പലതും നമ്മൾ കാണുന്നുണ്ട്. ആ സമയത്തൊക്കെ അവരത് സ്വന്തം നാട്ടിലെ ക്രിക്കറ്റിന്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ ദേശീയ ടീമിന്റെ ഇപ്പോൾ T20 ടീമിനെ നമുക്കറിയാം, ഒളിമ്പിക്സിന് യോഗ്യത അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് ലഭിക്കാൻ പോകുന്നില്ല അവർക്ക്, പാകിസ്ഥാൻ ലഭിക്കാൻ പോകുന്നില്ല. അങ്ങനെ ഒരു ദയനീയ അവസ്ഥയിലൂടെ പാക് ക്രിക്കറ്റ് കടന്നു പോവാണ്. ആ കടന്നു പോകുമ്പോൾ പാക് ക്രിക്കറ്റിന്റെ പ്രതാപകാലത്തുണ്ടായിരുന്ന ഇൻസമാമുൽ ഷഹീദ് അഫ്രീദി പോലുള്ള ഇതിഹാസ താരങ്ങൾ, ഇപ്പം പറഞ്ഞാൽ Shabbir Ahmed ആയാലും ഒരു പ്രതാപകാലത്ത് കളിച്ച താരമാണ്. ഈ താരങ്ങൾ വന്നിട്ട് സ്വന്തം രാജ്യത്തെ ടീമിന് വേണ്ടി ഒരു രണ്ട് വാക്ക്, ഒരു നല്ല വാക്ക് പറഞ്ഞിട്ട് ഉപദേശിക്കാനുള്ള പകരം നേരെ ഇന്ത്യയിൽ വന്ന് നടക്കുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് എന്താണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരുവാണ്. ഇപ്പം ഈ പറഞ്ഞ സിറാജിന്റെ Ball tampering ഒക്കെയാണ് ഇവർ പറയുന്നത്. എന്താണ് അത്? പണ്ടത്തെ കാലത്തല്ലല്ലോ ഇപ്പോഴത്തെ എന്ത് എങ്ങോട്ട് തരുന്ന ക്യാമറയിലാണ്. പണ്ട് ഷഹീദ് അഫ്രീദി പന്ത് കടിച്ചത് പിടിച്ചില്ല ക്യാമറ, ആ കാലത്ത് പിടിക്കുന്ന ഇപ്പോഴത്തെ കാലത്ത് സംശയം വല്ലതും ഉണ്ടോ? Ball tampering ക്രിക്കറ്റിൽ നടന്നിട്ടുണ്ട്, അതിനൊക്കെ പിടിച്ചിട്ടുമുണ്ട്. ഇവിടെ എന്തൊക്കെ വിവാദം ഉണ്ടായിട്ടുണ്ട്. പിന്നെ മാക്സ് പാക് ക്രിക്കറ്റിനെ കുറിച്ച് എന്ന് പറയുകയാണെങ്കിൽ എന്തൊക്കെ വിവാദങ്ങൾ എത്രത്തോളം കടന്നു പോയിട്ടുണ്ട്. നമ്മൾ ആ താരങ്ങളെ ഇപ്പം സൽമാൻ ഭട്ടിനായാലും മുഹമ്മദ് ആമിറിനായാലും അതൊന്നും നമ്മൾ ഇപ്പോൾ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. അതൊക്കെയുണ്ട്. ഈ സോഷ്യൽ മീഡിയ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം Shabbir Ahmed ഇത് പറഞ്ഞപ്പം ഇതൊക്കെ കണ്ടിട്ടാണോ നിങ്ങൾ ഈ പറയുന്ന ചോദ്യങ്ങൾ വരുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇന്ത്യയുടെ മാറ്റ് അത് പറഞ്ഞിട്ട് കാര്യമില്ല. സ്വന്തം രാജ്യത്തെ ടീം ഇങ്ങനെ തകർന്നടിയുമ്പം ഇന്ത്യ ഇങ്ങനെ പിന്നെ ഇന്ത്യൻ ക്രിക്കറ്റ് ഇങ്ങനെ ടെസ്റ്റിൽ ഒരു പുതിയ ഇന്ത്യ ടീം വരുന്നു, വിരാട് കോഹ്ലി രോഹിത് ശർമ്മ ഒരു ടീം വരുന്നു, അടുത്ത തലമുറയും പിടിക്കാൻ പറ്റില്ല, അവരും കയറി പോകണമെന്ന് കാണുമ്പം ഉള്ളിലുള്ള ഫ്രസ്ട്രേഷനുകൾ തീർത്തയായിരിക്കും. പക്ഷെ അതിന് തീർത്തതിന് പകരം ആ പറഞ്ഞ പോലെ തന്നെ ആ വെച്ച വടിയിലും തിരിച്ചു വന്ന് കൊള്ളുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്.
എന്തായാലും വേറൊരാളും ഉന്നയിക്കാത്ത തരത്തിലുള്ള ആരോപണമാണ് Shabbir Ahmed ഉന്നയിച്ചിട്ടുള്ളത്. ഈ ഒരു പരമ്പര സമയത്ത് ഇംഗ്ലണ്ടിന്റെ ഒക്കെ ഇത്രയും ആളുകൾ ഉന്നയിക്കാത്തൊരു ആരോപണം ഉന്നയിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ തമാശയായിട്ട് തോന്നുന്നുണ്ട്. അത് മാത്രമല്ല, ലാബിൽ ഈ ICC പന്ത് ലാബിൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടു കൊടുക്കണം എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
അതെ,
അപ്പൊ അങ്ങനെ ഒട്ടും ഒരു ഉത്തരവാദിത്തം ഇല്ലാത്ത രീതിയിലുള്ള ഒരു ആരോപണമാണ്. ഇതിന് യാതൊരു തെളിവുമില്ല. അതെന്തായാലും സോഷ്യൽ മീഡിയ തന്നെ എടുത്തിട്ട് പൊളിച്ചു കയ്യിൽ കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായും
മാത്രമല്ല അവരുടെ തന്നെ മുൻകാല സംഭവങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ അതിനനുസരിച്ചിട്ടുള്ള കമന്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പ്രതികരണം വന്നിട്ടുണ്ട്.
എന്തായാലും Shabbir അഹമ്മദിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ കരിയർ ബാനും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു ഓർത്തെടുക്കാനുള്ള അവസരം മാത്രമായിട്ട് ഇത് മാറി എന്ന് തന്നെ പറയേണ്ടി വരും.
അതെ, എല്ലാം ഓർത്തെടുക്കാൻ അവസരം നൽകി. തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.